എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷനിൽ ബാക്കിയുള്ള തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി. 8 ലക്ഷത്തോളം ആളുകൾക്കാണ് 300, 200, 500 രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ കുറഞ്ഞത്. 1100, 1300, 1400 എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾക്കാണ് 1600-ലെ ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായി അറിയിക്കാൻ മറക്കരുത്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ചെറിയ ആശ്വാസം. മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയപരിധി 3 ദിവസം ദീർഘിപ്പിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. പുതിയ സർക്കുലർ അനുസരിച്ച് മാർച്ച് 12 വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. നേരത്തെ മാർച്ച് 9-ാം തീയതി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 9-ന് അവസാനിക്കേണ്ടത് 12 വരെ നീട്ടിയതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. സ്കോളർഷിപ്പിന് ആവശ്യമായിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് കരസ്ഥമാക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ മത വിദ്യാർത്ഥികൾക്ക് Scholarship 1500 രൂപയാണ് ലഭിക്കുക. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികൾക്കും Scholarship നൽകും. www.margadeepam.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്ന അപേക്ഷാ ഫോം സ്ഥാപന മേധാവി ഡൗൺലോഡ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ മാർഗദീപം പോർട്ടലിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് സ്ഥാപന മേധാവിയുടെ ചുമതലയാണ്. അതോടൊപ്പം വിദ്യാർത്ഥികളിൽ മതിയായ എല്ലാ രേഖകളും, അതായത് വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ കോപ്പി, ഭിന്നശേഷിക്കാരാണ് എങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, പാഠ്യേതര പ്രവർത്തനം അതായത് സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം എന്നിവയിൽ എന്തെങ്കിലും മികവ് പുലർത്തുന്നവരാണ് എങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരുമോ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ സൂക്ഷ്മമായി പരിശോധന നടത്തി സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയും ന്യൂനപക്ഷ വകുപ്പ് ആവശ്യപ്പെടുമ്പോൾ ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 23 00 524 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഒരുങ്ങുന്നു. വായ്പ നൽകുന്നതിന് മുമ്പ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണം എന്നും വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. വായ്പ നൽകുന്ന പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നും നിർദ്ദേശത്തിൽ ഉണ്ട്.
സ്വർണ്ണ പണയ രംഗത്ത് അസാധാരണമായ വളർച്ച നിയന്ത്രിക്കുന്നതിനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ പുറത്ത് ഇറക്കിയേക്കും. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണ പണയത്തിന് താൽപര്യം വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണപ്പണയത്തിൽ 50%-ലധികം വളർച്ചയുണ്ടായി. നൂലാമാലകളില്ലാതെ അതിവേഗം പണയം ലഭ്യമാകുന്നു എന്നതാണ് സ്വർണ്ണ വായ്പയെ പ്രിയങ്കരമാക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവാഹ പാർട്ടികളിലും പൊതുപരിപാടികളിലും ഇനി പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം നൽകാൻ പാടില്ല. പ്ലാസ്റ്റിക് നിരോധനം കർശനമാക്കി ഹൈക്കോടതി. വിവാഹ സൽക്കാരങ്ങളിൽ പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. പുനരുപയോഗം ഇല്ലാത്ത പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുന്നതിന് കർശനമായ നടപടി സ്വീകരിക്കണം എന്നും നിർദ്ദേശിച്ചു. 100 പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് ലൈസൻസ് നിർബന്ധമാക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ലൈസൻസ് നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചുമതല നൽകി. സൽക്കാര ചടങ്ങുകളിൽ അര ലിറ്റർ കുപ്പി വെള്ളങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിരോധനമുണ്ട് എന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി CPM സംസ്ഥാന സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വീട്ടമ്മ പെൻഷൻ ഉടൻ നടപ്പിലാക്കുമെന്നും പറയുന്നു. ക്ഷേമ പെൻഷൻ 900 രൂപ വർദ്ധിപ്പിച്ച് 2500-ലെത്തിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നും തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഇത് രണ്ടും നടപ്പിലായില്ല. എന്നാൽ ഈ കഴിഞ്ഞ ബജറ്റുകളിലൊന്നും പെൻഷൻ വർധനവോ വീട്ടമ്മ പെൻഷനോ ഒന്നും നടപ്പിലായില്ല. പെൻഷൻ വർദ്ധിപ്പിക്കാനാകില്ല എന്നാണ് ധനമന്ത്രിയുടെ നിലപാട് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തായിരുന്നു പെൻഷൻ വർദ്ധിപ്പിക്കാതെ ഇരുന്നത് എന്നായിരുന്നു ധനമന്ത്രിയുടെ വിശദീകരണം. കുടിശ്ശികയുള്ള 3 മാസം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് കൊറോണ പത്രസമ്മേളനങ്ങളിലൂടെ മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയായിരുന്നു. അല്ലാതെ ബജറ്റിലല്ല ആ വർധനവൊന്നും ഉണ്ടായിരുന്നത്. ആ രൂപത്തിലുള്ള ഒരു പത്രസമ്മേളനത്തിൽ പെൻഷൻ വർധനവ് ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 1700-ഓ 800-ഓ ആയേക്കാം. ഇതാണ് CPM സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും വരുന്ന സൂചനകൾ. 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്നതാണ് വീട്ടമ്മ പെൻഷൻ പദ്ധതി.
1000 രൂപയെങ്കിലും ചുരുങ്ങിയത് വീട്ടമ്മ പെൻഷൻ നൽകുന്ന രൂപത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാനുള്ള മാർച്ച് മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ഉണ്ടായേക്കാം എന്നുള്ള സൂചന ഉണ്ട്. ഈ മാസം അവസാനം ചെറിയ പെരുന്നാൾ വരുന്നത് കൊണ്ട് തന്നെ പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ 20-ന് ശേഷം ഏത് ദിവസവും പെൻഷൻ വിതരണം പ്രതീക്ഷിക്കാം. മാർച്ച് മാസത്തിൽ 1600 തന്നെയാണ് ലഭിക്കുക. അതേസമയം ഏപ്രിൽ മാസത്തിൽ, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ ആദ്യത്തെ മാസമായ ഏപ്രിൽ മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ഗഡുവായിരിക്കും ലഭിക്കുക. ഈസ്റ്റർ വിഷുവിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശികയും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെയും ചേർത്ത് 3600 ലഭിക്കും. ഈസ്റ്ററും വിഷുവും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ ഏപ്രിൽ മാസം ആദ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പെൻഷൻ വിതരണം ഏപ്രിൽ മാസം ആദ്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തെയും ഏപ്രിൽ മാസത്തെയും പെൻഷൻ 4800 രൂപ 10-15 ദിവസത്തെ ഇടവേളകളിലാണ് ലഭിക്കുക. ഇപ്പോൾ വിതരണം ചെയ്ത February Pension എല്ലാവർക്കും എത്തിച്ചേർന്നിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അത് എത്താത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലോ സേവന വെബ്സൈറ്റിലോ അത് പരിശോധിക്കുക. കേന്ദ്ര പെൻഷൻ ഇന്ന് അക്കൗണ്ടുകളിൽ എത്തി എന്ന് പല ആളുകളുടെയും കമന്റ് കണ്ടിട്ടുണ്ട്. കേന്ദ്രം വിതരണം ചെയ്യേണ്ട തുക പോലും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടും കേന്ദ്ര ഏജൻസി അത് വിതരണം ചെയ്യാനെടുക്കുന്ന കാലതാമസം ഈ പാവപ്പെട്ട ആളുകളോട് കാണിക്കുന്ന ക്രൂരമായിട്ടുള്ള നടപടിയാണ്. 2023 ഏപ്രിൽ മാസം മുതൽ കേന്ദ്രം കുടിശ്ശികയാക്കി വെച്ചിരിക്കുകയാണ് കേന്ദ്ര പെൻഷൻ. എന്നിട്ടും സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രം നൽകേണ്ട തുക കൂടി അനുവദിക്കാറുണ്ട്. പക്ഷേ സ്വന്തമായി സംസ്ഥാന സർക്കാരിന് അത് വിതരണം ചെയ്യാൻ അധികാരം ഇല്ലാത്തതിനാലാണ് 1300, 1200, 1000 എന്നിങ്ങനെ വിതരണം ചെയ്യുന്നത്. ബാക്കി തുക കേന്ദ്ര ഏജൻസിയാണ് വിതരണം ചെയ്യേണ്ടത്. അത് താമസിക്കുന്നത് ക്രൂരമാണ്. പെൻഷൻ Mustering ചെയ്യാത്തതിനാൽ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ 20-ാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് ഒരാഴ്ചയായി രണ്ട് സ്വർണ്ണ വിലയാണുള്ളത്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ All Kerala Gold and Silver Merchants Association AKGSMA തെറ്റിപ്പിരിഞ്ഞ് രണ്ട് സംഘടനയായതോടെ സ്വർണ്ണ വിപണിയിൽ ഉപഭോക്താക്കൾക്ക് കൺഫ്യൂഷനാണ്. ഇരുവിഭാഗം സ്വർണ്ണ വ്യാപാരികളും ഇന്ന് സ്വർണത്തിന് വില കുറച്ചു. പവന് 480 രൂപയാണ് ഒരു വിഭാഗം കുറച്ചത്. അതേസമയം മറ്റൊരു വിഭാഗം 240 രൂപയാണ് കുറച്ചത്. എസ് അബ്ദുൽ നാസർ, സുരേന്ദ്രൻ കൊടുവള്ളി എന്നിവർ നേതൃത്വം നൽകുന്ന സംഘടന 480 രൂപ കുറച്ചപ്പോൾ ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 8000 രൂപയാണ് ഇവരുടെ കടകളിൽ സ്വർണ്ണവില. പവന് 64,000 രൂപയുമാണ്. അതേസമയം ബി ഗോവിന്ദൻ ചെയർമാനും ജസ്റ്റിൻ പാലത്ര പ്രസിഡന്റുമായ സംഘടന ഇന്ന് ഗ്രാമിന് 30 രൂപയാണ് കുറച്ചത്. ഈ സംഘടനകളുടെ കടകളിൽ 63,920 രൂപയും ഗ്രാമിന് 7,990 രൂപയുമാണ് വില. 18 ക്യാരറ്റ് സ്വർണത്തിന് 6,585 രൂപയുമാണ് ഇന്നത്തെ വില. ദിവസവും വില മാറുമ്പോൾ കേരളത്തിൽ ഇങ്ങനെ രണ്ട് വിലയായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വർണ്ണ ഇടപാടുകൾക്ക് ജ്വല്ലറികളിൽ പോകുന്ന ആളുകൾക്ക് ഇത് ഏത് സംഘടനക്കാരുടെ ജ്വല്ലറിയാണ് എന്ന് ആദ്യമേ അറിയേണ്ട അവസ്ഥയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. സ്വർണത്തിന് ഇപ്പോൾ റെക്കോർഡ് വിലയാണ്. സ്വർണ്ണവില കുതിച്ചു ഉയരുന്നത് കണക്കിലെടുത്ത് പലരും പഴയ സ്വർണം വിൽക്കാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ പലപ്പോഴും പ്രതീക്ഷിച്ച വില സ്വർണത്തിന് ലഭിക്കാറില്ല എന്നുള്ളതാണ് ഒരു കാര്യം. നിക്ഷേപകർ സ്വർണത്തെ ഒരു സുരക്ഷിത ആസ്തിയായാണ് കണക്കാക്കുന്നത്. കറൻസി ചാഞ്ചാട്ടം കൂടുമ്പോൾ സ്വർണ്ണവില പലപ്പോഴും ഉയരുകയാണ്. ഇത് അതിനെ ലാഭകരമായ ഒരു ആസ്തിയാക്കി മാറ്റുന്നു. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണാഭരണങ്ങളെ ലാഭമുള്ള ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് തന്ത്രവും അറിവും ആവശ്യമാണ്. സ്വർണ്ണാഭരണങ്ങളിൽ നിന്നും ലാഭം നേടുന്നതിന്റെ രഹസ്യം ആരംഭിക്കുന്നത് ശരിയായ വിലക്ക് അത് വാങ്ങുന്നതിലൂടെയാണ്. സ്വർണ്ണവില അസ്ഥിരമാണ്. ദിവസങ്ങൾക്കുള്ളിലോ മണിക്കൂറുകൾക്ക് ഇടയിലോ വില മുകളിലേക്കും താഴേക്കും വന്നേക്കാം. ഇത് മുതലെടുക്കാൻ സ്വർണ്ണവിലയിലെ പ്രവണത പരിശോധിച്ച് വില ഇടിയുമ്പോൾ വാങ്ങണം. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ എല്ലായ്പ്പോഴും ഹോൾമാർക്ക് പരിശോധിക്കുക. സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുന്ന മാർഗമാണിത്. സ്വർണ്ണ പരിശുദ്ധി ക്യാരറ്റിലാണ് അളക്കുന്നത്. 24 ക്യാരറ്റ് എന്നത് ശുദ്ധമായ സ്വർണമാണ്. സാധാരണയായി ഉപയോഗിക്കുന്നത് 22 ക്യാരറ്റ് സ്വർണമാണ്. 18 ക്യാരറ്റ് പോലുള്ള സ്വർണത്തിന് മറ്റ് ലോഹങ്ങളുടെ മിശ്രിതം കൂടി അടങ്ങിയിരിക്കും എന്നുള്ളതാണ്. ഇത് പുനർവിൽപ്പന മൂല്യത്തെ ബാധിച്ചേക്കാം. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം വിൽക്കാൻ തയ്യാറാണ് എങ്കിൽ സ്വർണത്തിന്റെ മൂല്യം മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. അതിന്റെ മൂല്യം കണക്കാക്കാൻ ഇനി പറയുന്ന ലളിതമായ സമവാക്യം ഉപയോഗിക്കാം. നിലവിലെ വിപണി വില കണ്ടെത്തുക എന്നതാണ് അതിൽ പ്രധാനം. സ്വർണ്ണവില സാധാരണയായി ഗ്രാമിലാണ് കണക്കാക്കുന്നത്. 24 ക്യാരറ്റ് സ്വർണത്തിന്റെ ഏറ്റവും പുതിയ ഗ്രാമിന്റെ വില കഴിഞ്ഞ ദിവസം 8,749 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 6,635-ഉം 22 ക്യാരറ്റിന് 8,060 രൂപയുമായിരുന്നു. ഇങ്ങനെ സ്വർണ്ണവില കണക്കാക്കി സ്വർണത്തിന്റെ മൊത്തം മൂല്യം കണക്കാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ കയ്യിൽ 18 ക്യാരറ്റിന്റെ സ്വർണം 5 ഗ്രാമാണ് ഉള്ളത് എങ്കിൽ 18 × 6,635 33,175 രൂപയായിരിക്കും. പല ജ്വല്ലറികളും വ്യത്യസ്ത രീതിയിൽ പഴയ സ്വർണത്തിന് വില കുറച്ച് എടുക്കാറുണ്ട്. ഗ്രാമിന് 10 രൂപ അല്ലെങ്കിൽ 50 രൂപ, 100 രൂപ ഇങ്ങനെയൊക്കെ കുറച്ച് എടുക്കാറുണ്ട്. വിൽക്കുന്നതിന് മുമ്പ് എവിടെയാണോ കൂടുതൽ തുക ലഭിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. ജ്വല്ലറികളിൽ അല്ലാതെ നിലവിലുള്ള സ്വർണ്ണവിലക്ക് വാങ്ങുന്ന ആളുകളും ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാകും. അവരെ അറിയുക. അവർക്ക് സ്വർണം നൽകുകയാണ് എങ്കിൽ കൂടുതൽ വില ലഭിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.